സസ്യങ്ങൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? മെലാനിൻ, കരാറ്റിൻ, ഹരിതകം, ഇവയെല്ലാം. ഉത്തരം ഹരിതകം. എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം ഏത്? കോപ്പർ, മാംഗനീസ്, കാൽസ്യം, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം എത്ര? 206, 210, 306, 280. ഉത്തരം 206. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹം ഏത്? കോപ്പർ, മാംഗനീസ്, സിങ്ക്, ഇരുമ്പ്. ഉത്തരം മാംഗനീസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? കോപ്പർ, മാംഗനീസ്, കാൽസ്യം, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. ഉറുമ്പ് മുട്ടയുമായി കൂട്ടമായി വന്നാൽ ആ വീടിന് എന്ത് സംഭവിക്കും? പണം വന്നുചേരും, ഐശ്വര്യം വന്നുചേരും, നാശം, അപകടം. പണം വന്നുചേരും. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക്, ഇരുമ്പ്. ഉത്തരം മഗ്നീഷ്യം. ലൈംഗികതയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം ഏത്? ഞായർ, വെള്ളി, ചൊവ്വ, വ്യാഴം. ഉത്തരം വ്യാഴം. കുമാരനാശാൻ അന്തരിച്ച വർഷം ഏത്? 1925, 1924, 1926, 1927. ഉത്തരം 1924. ലോക മലേറിയ ദിനം എപ്പോഴാണ്? മാർച്ച് 10, ഏപ്രിൽ 25, ജനുവരി 5, ജൂൺ 15. ഉത്തരം ഏപ്രിൽ 25. ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മരിക്കുന്നത് ഏതസുഖം മൂലമാണ്? ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, ന്യൂമോണിയ. ഉത്തരം ഹൃദ്രോഗം.